ഇനി അടുത്തതായിട്ട് വളരെ സൂപ്പറായിട്ടുള്ള, ഒരുപക്ഷെ നിങ്ങൾ ആരും ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഒരു വനത്തിൽ പോവാതെ തന്നെ, ഒരു റിസർവ് ഫോറസ്റ്റിലേക്ക് പോവാതെ തന്നെ ഒരു വനത്തിനുള്ളിൽ എത്തിയ പ്രതീതി നിങ്ങൾക്കുണ്ടാണ്.
നമുക്ക് ഇതൊരു വനത്തിൽ പോകാതെ തന്നെ വനത്തിൽ കയറിയൊരു പ്രതീതിയാണ്.
കെങ്കിലി ഫോറസ്റ്റ്
കളക്കാട് മുണ്ടന്തറ എന്ന് പറയുന്ന വന്യജീവി സംഘം, തമിഴ്നാടിൻ്റെ വന്യജീവി സംഘം നടന്ന് കടുവ ഇങ്ങോട്ട് വരുന്നുണ്ട്. രാജവെമ്പാല എന്ന് പറയുന്ന ആ ഒരു പാമ്പ്, അപ്പം അതിൻ്റെ ഒരു സൈറ്റ് ഇൻഡിക്കേറ്റർ കൂടിയാണ്. പിന്നെ കാർബൺ ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്തിട്ട് ഓക്സിജൻ ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പൈൻ മരങ്ങളെന്നുള്ളത്.
നമ്മുടെയൊക്കെ നിലനിൽപ്പ് തന്നെ ഇതിനകത്താണ് അല്ലേ?
തീർച്ചയായും
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസും ഒക്കെ കണ്ടു, ടിമ്പർ മ്യൂസിയം കണ്ടു, കേരളത്തിൻ്റെ ചരിത്രവും സാംസ്കാരികപരവുമായിട്ടുള്ള ധാരാളം ആൾക്കാരെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭൂഘടനയെക്കുറിച്ചുമൊക്കെ ചെറിയൊരു വിവരണം കേരളം എന്ന് പറയുന്ന സ്റ്റാളിലൂടെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. ഇനി അടുത്തതായിട്ട് വളരെ സൂപ്പറായിട്ടുള്ള, ഒരുപക്ഷെ നിങ്ങൾ ആരും ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ പോവാണ്. അത് വേറൊന്നുമല്ല, ഒരു വനത്തിൽ പോവാതെ തന്നെ, ഒരു റിസർവ് ഫോറസ്റ്റിലേക്ക് പോവാതെ തന്നെ ഒരു വനത്തിനുള്ളിൽ എത്തിയ പ്രതീതി നിങ്ങൾക്കുണ്ടാണ് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമുക്ക് വനത്തിൽ പോകുന്നതിന് പല പരിമിതികളും ഉണ്ടായിരിക്കാം, പെർമിഷൻ ആവശ്യമായിട്ടുണ്ട്, വനത്തിൽ നമുക്ക് എപ്പോഴും പോകാൻ പറ്റത്തില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരത്തിലായിരിക്കാം. ഇതിൻ്റെ ഒന്നും റിസ്കുകളില്ലാതെ ഒരു സ്വാഭാവിക വനത്തിലേക്ക് ചെല്ലുന്ന ഫീൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ വനത്തിലേക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കൊണ്ടുവരുന്നത്. വരൂ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാണ് ആ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്ന ആ വനം. നമ്മളൊരു വനത്തിലൂടെ നടക്കുന്ന അതേ ഫീലുണ്ട്. സത്യത്തിൽ നമ്മുടെ പക്ഷികളും അതുപോലെ തന്നെ ഇതൊക്കെ കരയുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പം കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എന്നെക്കായി നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ആൾ എന്നോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു. സാർ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾക്ക് പറഞ്ഞു തരും.
നമുക്ക് ഇതൊരു വനത്തിൽ പോകാതെ തന്നെ വനത്തിൽ കയറിയൊരു പ്രതീതിയാണ്. പ്രത്യേകിച്ച് ശീതീകരിച്ച ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ വരുന്നവർക്ക് വനത്തിൽ കയറിയൊരു പ്രതീതി നമുക്ക് ഉളവാക്കും. പ്രധാനമായിട്ടും മൂന്നുതരം വനങ്ങളാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇലവഴിയും കാടുകൾ, അർത്ഥ നിത്യഹരിത വനങ്ങൾ, റിസർവ് ഫോറസ്റ്റ്, ഇങ്ങനെ മൂന്ന് തരം കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് വരുന്ന ഒരാൾ കാണാൻ പറ്റും അതിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ചിലയിടത്താണെങ്കിൽ ആ മരങ്ങളുടെ തിക്നെസ് കുറവായിരിക്കും, ചിലയിടത്ത് തിക്നെസ് കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് കാണിച്ചിരുന്ന വൃക്ഷങ്ങൾ കാട്ടിൽ വരണ്ട ഇലവഴിയും വനങ്ങളാണ്.
ഇതിലപൊഴിഞ്ഞ മരങ്ങളല്ലേ,
അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ വളരെ അത്രയും തിക്നെസ് കാണത്തില്ല കാടിന്.
കുറച്ച് അകന്നകന്നൊക്കെ ആയിരിക്കും.
ഇലവഴിയും സീസണിലെ അത് ഇലവഴിയും എങ്കിൽ പോലും വനം തന്നെയാണ്. അപ്പോൾ വരുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് വനത്തിൽ പോകാതെ വനം ഇങ്ങനെ ആയിരിക്കുമോ, ഒരു വനത്തിൽ കയറി കുളിർമ ഫീൽ ചെയ്യുന്ന ഒരു മഴ കിട്ടും, ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ എത്രമാത്രം മഴ കിട്ടും അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അവിടെ പിന്നെ
ഓക്കെ ഓക്കെ ഓക്കെ. അത് സമുദ്രനിരപ്പിന് എത്ര ഉയരത്തിലാണ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് 1000 കിലോമീറ്റർ താഴെ മഴ അവിടെ പെയ്യുന്നതാണ്. സമുദ്രത്തിൽ വന്ന് 600 മീറ്റർ ഉയരം വരെയാണ്.
650 മീറ്റർ വരെ ഉയരം.
ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തി.
ഇപ്പോഴും വനത്തെക്കുറിച്ച് അറിയാനായിട്ട് ആൾക്കാർക്ക് ആകാംക്ഷയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത് സത്യത്തിൽ.
തീർച്ചയായിട്ടും അതെ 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 അതെ. വനം എന്ന് പറയുന്നത് കാടിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്.
പ്രധാനമായിട്ടും മനുഷ്യൻ കയറാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അത് തനതായിട്ട് നിലനിൽക്കുന്നു.
അതെ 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 അതിനെ അതെ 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 ഞങ്ങൾ ഉദ്യോഗസ്ഥർ ഇതിനെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന വരും തലമുറയ്ക്ക് വേണ്ടി ഇങ്ങനെ കരുതി വെച്ചിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ആ ഭംഗി നിലനിൽക്കുന്നത്.
നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ നിലനിൽപ്പ് തന്നെ വനത്തെ ആശ്രയിച്ച്, കാടിനെ ആശ്രയിച്ച് തന്നെയാണ്.
നമ്മുടെ നിലനിൽപ്പ് തന്നെ വനത്തെ ആസ്പദമാക്കി. ഇപ്പം ഈ മൃഗങ്ങളൊക്കെ കാണുന്ന ഏത് തരത്തിലുള്ള വനങ്ങളിലായിരിക്കും?
മൃഗങ്ങൾ സ്വാഭാവികമായിട്ട് എല്ലാ റിസർവ് ഫോറസ്റ്റിലും കാണും. പിന്നെ ചില ഇപ്പോൾ കടുവ എല്ലാ മേഖലയിലും കാണണമെന്നില്ല.
വനങ്ങളിലായിരിക്കും.
ഉൾവനങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ചില പ്രദേശം, പറമ്പിക്കുളം അങ്ങനെയൊക്കെയുള്ള ചില പ്രദേശങ്ങളിലൊക്കെയാണ് കാണപ്പെടുന്നത്. പക്ഷേ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കാണും, മിക്കവാറുള്ള വനങ്ങളിലെല്ലാം കാണും.
പുലി പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും കാണും.
പക്ഷേ കടുവ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ ശങ്കിലി ഭാഗം, കളക്കാട് മുണ്ടന്തറ എന്ന് പറയുന്ന വന്യജീവി സംഘം, തമിഴ്നാടിൻ്റെ വന്യജീവി സംഘം നടന്ന് കടുവ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ശങ്കിലി ഫോറസ്റ്റ്.
ജനവാസ മേഖല അല്ലാത്തതുകൊണ്ടാണ് ജനങ്ങൾക്ക് അവിടെ കയറാനൊന്നും പറ്റില്ല. കാട്ടിൽ ആർക്കും പ്രവേശിക്കാൻ നിയമവുമില്ല.
ഓ ശരി. നല്ല ജീവനുള്ള ആളെ പോലെ നിൽക്കുന്നു.
അതെ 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 ജീവനുള്ള കടുവ.
സാർ, ഇതാരാണ് ഇതിങ്ങനെ നിർമ്മിച്ചത്? ഏത് കമ്പനിയാണ്?
ഇത് സിറിൽ എന്ന് പറയുന്ന തമിഴ്നാട് ബേസ്ഡ് ഒരു കമ്പനിയാണ് ഇതിൻ്റെ ഇന്റീരിയർ ഡെക്കറേഷൻ മൊത്തം ചെയ്തത്.
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, അതുപോലെ നല്ല ജീവനുറ്റ അല്ലെ ജീവൻ തുടിക്കുന്ന തരത്തിലുള്ള കടുവയാണ്, അല്ലെ മറ്റു മൃഗങ്ങളെല്ലാവരും ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്.
അത് മാത്രമല്ല, ഇതിങ്ങനെ നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിതിനെ ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് പ്രധാന കാര്യം. വരണ്ട തേക്ക് വനം അല്ലേ?
വരണ്ട തേക്ക് വനം. തേക്ക് വനം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാന്റേഷനാണ് ഉദ്ദേശിക്കുന്നത്.
ഓ,
തേക്കുകൾ മാത്രമുള്ള, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇല ഒഴിയുന്ന തേക്കാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് സാധനം ഉണ്ടല്ലോ, ബെൻടീക്ക്.
ഈ ബെൻടീക്ക് അല്ലേ?
അതാണ് വെൺതേക്ക് നമ്മുടെ നാട്ടിൻ പുറത്ത് പറയുന്നത്.
ആക്ച്വലി അതിന്റെ പ്രത്യേകത എന്താണ്?
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ നോക്കി അതിൻ്റെ ബാർക്ക്, അതിൻ്റെ തൊലി എന്ന് പറയുന്നത് നല്ല വെള്ള കളറിലായിരിക്കും വെൺതേക്ക്.
ഈ വരണ്ട തേക്ക് വനം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
വരണ്ട എന്ന് പറയുമ്പോൾ തേക്ക് വനങ്ങളിൽ പൊതുവേ വരണ്ട മേഖലയാണ് ആ ഭാഗം.
ഓ ശരി ശരി. ഇലപൊഴിയും കാടാണ് ഈ കണ്ട ഭാഗങ്ങളെല്ലാം
അത് നമ്മൾ അതെ അതെ ഇത് അർത്ഥം നിത്യഹരിത വനമാണ് നമ്മൾ കാണിച്ചത്, കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ ശരി. ഓക്കെ, നമ്മൾ ഇലപൊഴിയും വനം ആദ്യം കണ്ടു, അത് കഴിഞ്ഞ് അർത്ഥ നിത്യഹരിത വനം കണ്ടു. ഇനി നമ്മൾ റിസർവ് ഫോറസ്റ്റിലേക്ക് പോകണം. സാറ് വന്നേ, സാറ് വന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇപ്പൊ റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരാൽ സംരക്ഷിക്കപ്പെടുന്ന.
അതെ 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 എല്ലാ വനങ്ങളും, അതായത് അർത്ഥം നിത്യഹരിത വനമായാലും പ്ലാന്റേഷനായാലും നമ്മൾ സംരക്ഷിക്കും. അവിടെ ഒന്നും പബ്ലിക്കിന് കയറാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, റിസർച്ചേഴ്സിന്, അതായത് പഠന ആവശ്യങ്ങൾക്ക് കയറുന്നത് പെർമിഷനോട് കൂടിയാണ് കയറാൻ പറ്റുന്നത്.
ഓ ശരി ശരി. പഠന ആവശ്യങ്ങൾ പെർമിഷനോട് കൂടി. ഈ റിസർവ് ഫോറസ്റ്റ് എന്നുകൊണ്ടുള്ള അർത്ഥമാക്കുന്നത് എന്താണ്?
അതായത് ഇല പൊഴിയാത്ത തരം കാടുകളാണ് റിസർവ് ഫോറസ്റ്റ്.
ഓ ശരി ശരി സാർ.
ഇപ്പോൾ റിസർവ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്.
ഇത് നമ്മൾ പൊതുവെ മനുഷ്യവാസ ഏരിയയോട് ചേർന്ന് കാണുന്നതാണ് അല്ലേ?
ഒരു മനുഷ്യവാസ അതെ അതെ മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കും. എല്ലാ വനങ്ങളും റിസർവ്ഡാണ്. ഇത് ഇല പൊഴിയാത്ത കാടുകളാണ്.
ഉൾക്കാടുകൾ എന്ന് പറയാം.
ഉൾക്കാടുകൾ, ഉൾക്കാട്.
ഉൾക്കാടുകൾ ഈ പാമ്പൊക്കെ അവിടെ ഉള്ളതാണോ?
പാമ്പെന്ന് പറയുന്നത് ഇത് രാജവെമ്പാലയാണ്. രാജവെമ്പാല എന്ന് പറയുന്ന ആ ഒരു പാമ്പ് ശരിക്കും നല്ല നിത്യഹരിത വനങ്ങളിൽ മാത്രം എന്ന് പറയുമ്പോൾ ഇല ഒഴിയാത്ത കാടുകളിൽ ഉൾക്കാടിലെ കാണുന്ന, അപ്പം അതിൻ്റെ ഒരു സൈറ്റ് ഇൻഡിക്കേറ്റർ കൂടിയാണ് കാടിൻ്റെ കാടിൻ്റെ ഇൻഡിക്കേറ്റർ.
ഉൾക്കാടുകൾ കാടിന്റെ ഇൻഡിക്കേറ്റർ ആണ്.
അതായത് നല്ല കൂളിംഗ് ആണ് അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് കാണാം.
വളരെ റെയറായിട്ട് പുറത്തും കാണപ്പെടാറുണ്ടല്ലേ?
അപൂർവമായിട്ട് അതിങ്ങനെ ഈ എന്തെങ്കിലും വല്ല വെള്ളപ്പൊക്കത്തിലൊക്കെ വരുന്ന ഇങ്ങനെ വരുന്ന
ഒഴിയും. ഇനി നമ്മൾ അർത്ഥ നിത്യഹരിത വനങ്ങളിലോട്ട് വന്നു.
നിത്യഹരിതനങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ഇലകൾ പൊഴിയും,
നമ്മൾ തുടങ്ങുന്നിടത്തു നിന്ന് ഉൾവനത്തിലേക്ക് പോയി തിരിച്ചു വരുവാണ്.
തിരിച്ചു വരുവാണ് എന്ന് പറഞ്ഞാൽ നിലക്കൊണ്ട് ഇതിനകത്ത് പ്രധാനപ്പെട്ട ട്രീകളാണ് നമ്മളെ ഉള്ള ചക്കയൊക്കെ അതേപോലെ തന്നെയാണ് കാട്ടിലുമുണ്ട് ചക്ക, അതേപോലെ തന്നെ ഉള്ള ചക്കയൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇതിന്റെ നടുക്കും ഉണ്ടല്ലോ സംഭവം, നാട്ടിലും ഉണ്ടല്ലേ?
വേണ്ടി പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ഈ ബോക്സുകളിലൊക്കെ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത് അതാണ് ഫുഡ് ചെയിൻ ആൻഡ് വെബ്, ബയോഡൈവേഴ്സിറ്റി എന്താണ്, ഇങ്ങനെ ഒരുപാട് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യമാണ്.
കറക്കി നോക്കാം അല്ലേ, കൺസർവേഷനെ കുറിച്ചിട്ടല്ലേ?
അതെ, കൺസർവേഷൻ.
അപ്പൊ നമ്മൾ തിരിച്ചു വീണ്ടും സാധാരണ വനത്തിലേക്ക് വരുവാണോ?
അതെ,
ഇത് നമ്മുടെ പശ്ചിമഘട്ടങ്ങളിലെ കാര്യം.
പശ്ചിമഘട്ട നിരകളിൽ വ്യാപിക്കുന്ന 250 മീറ്റർ വിഷവാതകം ഉണ്ട്.
കുരങ്ങൊക്കെ ഇരിപ്പുണ്ട്.
നമ്മുടെ
ഈ നനവുള്ള നിത്യഹരിത വനങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം.
നനവുള്ള നിത്യഹരിത വനങ്ങൾ നമ്മുടെ അവിടെ മഴ പെയ്യുന്ന സ്ഥലങ്ങളായിരിക്കും. അവിടെ എപ്പോഴും നല്ല ഈർപ്പ ഉള്ള സ്ഥലങ്ങളാണ്
അപ്പോൾ നമ്മളൊരു കാട്ടിൽ കയറി ഇറങ്ങിയ പ്രതീതിയായി. അപ്പം നമ്മൾ കേരളത്തിലെ വനങ്ങളെക്കുറിച്ച് വനത്തിൽ പോകാതെ തന്നെ വനത്തിൻ്റെ ഫീലും വനത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കി ഇനി നമ്മൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർ ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തതായിട്ട് നമുക്കറിയാം ഭൂമിയെക്കുറിച്ചായാലും മനുഷ്യനെക്കുറിച്ചായാലും എന്ത് പഠനം നടത്തിയാലും നമ്മുടെ വാട്ടർ ലാൻഡ്സിനെ കുറിച്ച് പഠിച്ചിട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴ മ്യൂസിയത്തിൽ തണ്ണീർ തടങ്ങളെക്കുറിച്ചിട്ടുള്ള വാട്ടർ ലാൻഡ്സിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാളുണ്ട്, ഒരു സെഗ്മെൻ്റ് ഉണ്ട്. അതിനുള്ളിലേക്കാണ് നമ്മൾ അടുത്തായിട്ട് കയറുന്നത്. ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ തണ്ണീർ തടങ്ങളെക്കുറിച്ചിട്ടും മറ്റു വാട്ടർ ലാൻഡ്സിൻ്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ചിട്ടുമൊക്കെ കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് ഇതിനകത്തൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് എന്താണ് സാറേ പ്രത്യേകം?
തണ്ണീർത്തടങ്ങൾ. നമ്മുടെ കേരളത്തിലെ ജലാശയങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടുന്ന മേഖലകൾ ഒക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ കണ്ടൽക്കാടുകൾ നമ്മുടെ കായൽ സൈഡിലൊക്കെ കാണാം, കൊല്ലത്തൊക്കെ പോയി നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പണ്ടത്തെ മത്സ്യബന്ധന ഉപകരണങ്ങളുണ്ട്.
മത്സ്യബന്ധന രീതി. ഓ ശരി ശരി.
അപ്പോൾ പ്രധാനമായിട്ടും പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കട്ടമരം, ഹാൻഡ് പിക്കിങ്, നമ്മുടെ ഇത് ഈ കൂട ഒറ്റാൽ കൂട, അതിൻ്റെ തന്നെ ചെറിയ ട്യൂബുലാർ ഒരു കൂട, ഇതൊക്കെ പണ്ട് ആൾക്കാർ മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ്.
ഇതാണ് കട്ടമരം അല്ലേ? ഒറ്റാൽ ആ കൂട.
ഇതൊക്കെ ഇന്ന് കാണാൻ തന്നെ പറ്റില്ല. കാരണം നമുക്ക് നാട്ടിൻപുറത്തൊക്കെ ഉള്ള ആൾക്കാർക്കായാലും കടപ്പുറത്തുള്ളവർക്കായാൽ പോലും ഇത് കാണാൻ പറ്റുന്ന സാഹചര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലെ ചീനവല, അപ്പോൾ നമ്മുടെ കായൽ സൈഡിൽ പോകുമ്പോൾ അവിടുത്തെ പക്ഷികൾ, അതിനൊക്കെ ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അറിവ് പകരുന്ന ഒരു സംവിധാനമാണ് നമ്മളിവിടെ ഈ തണ്ണീർത്തടത്തിൽ ഒരുക്കിയത്.
അപ്പോൾ ഇത് വാട്ടർ ലാൻഡ്സിന് വിവിധ തരത്തിലുള്ള ഈ നമ്മുടെ കണ്ടൽ കാടുകൾ, വാട്ടർ ലാൻഡ്സ് അല്ലെങ്കിൽ തണ്ണീർ തടങ്ങൾ, അതിനെക്കുറിച്ചിട്ട്, അവിടെയുള്ള പക്ഷികളെ കുറിച്ചിട്ട്, അവിടെയുള്ള മത്സ്യങ്ങളെ കുറിച്ചിട്ട്, മത്സ്യബന്ധന രീതികളെ കുറിച്ചിട്ട് ഇതെല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ?
പക്ഷികൾ ഇതന്നെ മൻഗ്രോവാണ്, കണ്ടൽ ചെടിയാണിത്.
ഓഹോ ഹോ.
കണ്ടൽ ചെടി അതിൻ്റെ ഒരു മിനിയേച്ചർ അതേപോലെ തന്നെയാണ്.
ഇത് നമ്മുടെ മിരിസ്റ്റിക്ക പോലത്തെയാണല്ലേ?
അതിൻ്റെ ഒരു വേറൊരു പതിപ്പാണിത്.
പതിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ മുകളിൽ നിന്നാണ് അല്ലേ?
മുകളിൽ പുറത്തുനിന്നാണ്.
ഓക്സിജൻ എടുക്കുന്നത് പുറത്തുനിന്നാണ് പറയുന്നത്, പുറത്തുനിന്നാണ്. അപ്പോൾ ഇതൊക്കെ ഈ വെള്ളമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മരങ്ങളും ചെടികളും ഒക്കെയാണ് അല്ലേ?
അതെ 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 ചെടികൾ, അതാണ് കണ്ടൽക്കാടുകൾ. കര, ഈ ജലാശയങ്ങളുടെ കര ഇടിയാതെ സംരക്ഷിക്കുന്നു.
സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ മത്സ്യസമ്പത്തിനും
അതുപോലെ പിന്നെ അതെ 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 ഇതിൻ്റെ ഈ വേരുകൾ ഒരുപാട് മത്സ്യപ്രജനനം നടത്തുന്ന പിന്നെ മത്സ്യങ്ങളൊക്കെ കടൽ കായൽ ജീവികളൊക്കെ തന്നെ എൻ്റെ പ്രജനന കണ്ടലിലാണ് പ്രജനനം നടക്കുന്നത്.
കണ്ടലിലാണ്
അവിടെ കടലിൻ്റെ ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്.
വാട്ടർ ലാൻഡ്സ് എന്ന് പറയുമ്പോൾ കടലില്ലാതെ പറ്റത്തില്ലല്ലോ.
പറ്റില്ല, കടലാണല്ലോ എല്ലാം.
കടലാണല്ലോ ഭൂമിയുടെ തന്നെ പകുതി ഭാഗം കിടക്കുന്നത്.
അതെ അതെ. ഡോൾഫിൻ.
ഗാർസീനിയ ട്രാവൻകൂറിക്ക മലമ്പൊങ്ങെന്ന് പറയുന്ന ഒരു മരമാണ്.
ഇപ്പം ഇല്ല ഇതല്ലേ?
ഉണ്ട്, വെസ്റ്റേൺ ഘട്ട് റീജിയനിലുണ്ട്.
വളരെ കുറച്ചേ ഉള്ളൂ.
ആ, കുറച്ചേ ഉള്ളൂ.
സംരക്ഷിത മരങ്ങളാണ്.
സംരക്ഷിത മേഖലയിൽ കാണപ്പെടുന്നത് നമ്മുടെ ഗ്ലൂട്ട ചെങ്കുറിഞ്ഞി മരം. അത് ചെങ്കുറിഞ്ഞി, അത് തന്നെ.
ചെങ്കുറിഞ്ഞി, ചെന്തുരുണി ഫോറസ്റ്റിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് തന്നെ അവിടെ മാത്രമേ ഉള്ളൂ ഇത് കാണപ്പെടുന്നത്.
ആ,
അവിടെ ഒരു 450ഓളം മരങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. പച്ച.
പശ്ചിമഘട്ടത്തിൽ അവിടെ ഉള്ളു അല്ലേ?
അതെ അതെ, ചെന്തുരുണി വന്യജീവി അതെ അതെ അതെ, അങ്ങനെ ഇവിടെ മാത്രമുള്ള ഒരു പ്രത്യേകത ഗ്ലൂട്ട ട്രാവൻകൂറിക്ക ചെങ്കുറിഞ്ഞി ചെങ്കുറിഞ്ഞി.
ലോകത്തിൽ തന്നെ അവിടെ ഉള്ളതാണ്. മലയാളത്തിൽ ചെങ്കുറിഞ്ഞി എന്നല്ലേ? അപ്പം ഇതിൻ്റെ ഈ സ്റ്റാളിൻ്റെ ഭാഗം ഇതൊക്കെ അല്ലേ?
ആ, ഇതൊക്കെ ആൾക്കാർക്ക് അന്യമായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മരങ്ങൾ നമ്മൾ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ശരി. ഇതാണ് അനന്യമായ ജൈവിക വ്യവസ്ഥകൾ, അതായത് അന്യം നിന്ന് പോകുന്ന മിരിസ്റ്റിക്ക വനം. നമ്മുടെ ഒരു വീഡിയോയിൽ ഓൾറെഡി നമ്മൾ ശാസ്താനടയിലുള്ള മിരിസ്റ്റിക്ക ഫോറസ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജാതി ചതുപ്പുകൾ എന്നാണ് പറയുന്നത് അല്ലേ? ഈ മിരിസ്റ്റിക്കയിലുള്ള മരങ്ങൾ തന്നെ പല പേരിലും സ്ഥലത്തിലും അറിയപ്പെടുന്നില്ലേ? പല പേരിലും.
മിസ്റ്റിക് കേരളം പ്രധാനമായിട്ടും ഇവിടെ സ്പീഷീസ് എന്ന് പറഞ്ഞാൽ പൈൻ വർഗത്തിൽപ്പെട്ട മരങ്ങളാണ്. പിന്നെ ഇതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് തരം വേരാണ് ഇതിൻ്റെ, ആങ് വേരും ശ്വസന വേരുമാണ്. ഈ രണ്ട് തരം വേരാണ് അതിനകത്തുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രഷ് വാട്ടർ ചതുപ്പാണ്, ഫ്രഷ് വാട്ടർ സ്വാമ്പാണ്. ഇന്ത്യയിൽ ഇത് കാണപ്പെടുന്നത് കേരളത്തിലും ഉത്തര കർണാടകയിലുമാണ്. കേരളത്തിൽ തിരുവനന്തപുരം ഡിവിഷൻ്റെ കുളത്തൂപ്പുഴയും അഞ്ചൽ റേഞ്ചിൻ്റെ ഭാഗങ്ങളിലുമാണ്, പുനലൂർ ഡിവിഷൻ്റെ അഞ്ചൽ റേഞ്ചിലുമാണ് കാണപ്പെടുന്നത്. ഇത് ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ് മിസ്റ്റിക്ക സാമ്പെന്ന് പറയുന്നത്. എല്ലാത്തരം ജീവജാലങ്ങളുടെ ഒരു കലവറയാണ്. ഇതിൻ്റെ കാർബൺ ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്തിട്ട് ഓക്സിജൻ ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പൈൻ മരങ്ങൾ.
നമ്മുടെയൊക്കെ നിലനിൽപ്പ് തന്നെ ഇതിനകത്താണ് അല്ലേ?
തീർച്ചയായും അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഭൂമിയുടെ ഇതെന്നപ്പോൾ ഈ പ്രത്യേക ഒരു സ്ഥലത്ത് മാത്രമേ ഇത് വളരത്തുള്ളൂ
പ്രത്യേക സ്ഥലത്ത് ഇവിടെ ഇപ്പോൾ കുളത്തൂപ്പുഴ റേഞ്ചിൽ ശാസ്താടയുള്ള ഒരു 10ഓളം മിസ്റ്റിക്ക സാമ്പുകളുണ്ട്.
ആണല്ലേ?
കുളത്തൂപ്പുഴ റേഞ്ചിൽ തന്നെ ഒരു കൂടുതലും കാണപ്പെടുന്നത് കുളത്തൂപ്പുഴ റേഞ്ചിലാണ്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയുള്ള അനന്യമായ ജൈവിക സഞ്ചയമാണ്.
ഇത് കൂടാതെ മറ്റെന്താണ് സാറേ ഈ സ്റ്റാളിനകത്ത് നമുക്ക്?
സ്റ്റാളിൽ നമ്മൾ കാണാൻ പറ്റുന്നത് നമുക്കിതിൻ്റെ രണ്ട് ഭാഗമാണ്. ഒന്ന്
മൃഗങ്ങളുടെ ഒന്ന്, സസ്യങ്ങളുടെ ഒന്ന്, മൃഗങ്ങൾ.
അതായത് നമ്മുടെ ഈ ഷോല ഫോറസ്റ്റിൽ വരുന്ന ഭാഗങ്ങൾ, പുൽമേടുകൾ, പുൽമേടിൻ്റെ മിസ്റ്റിക്.
ഓ, ഇത് ഷോല ഫോറസ്റ്റ് ആണ്, അത് മിരിസ്റ്റിക്ക്.
അപ്പോൾ അതിനകത്ത് കാണുന്ന വരയാട്, നമ്മുടെ ഇവിടെ പൊന്മുടി വരയാടുണ്ട്, വരയാട് മുട്ട എന്ന് പറയുന്ന വരയാടുണ്ട്, പുൽമേടിൻ്റെ. അപ്പോൾ രണ്ട് പതിപ്പായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, രണ്ട് ഭാഗങ്ങളാണ്.
അപ്പൊ ഇതും ഒരു പ്രശ്നം നേരിടുന്നതാണല്ലേ?
ആ ഇരുവയോളം അല്ല, ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് വരയാടെന്ന് പറയുന്നത്. വരകളിൽ മാത്രം, വരയാട് മലമടക്കുകളിൽ കാണപ്പെടുന്ന ഒരു മൃഗമാണ് വരയാടെന്ന് പറയുന്നത്.
അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ആന ആന ആന. ഈ റൂമിൽ ചുറ്റും ക്യാമറ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ മൃഗങ്ങൾ വന്നു പോകും. എൻ്റെ അടുത്ത് കാട്ടുപോത്ത് വരുന്നുണ്ട്, കാട്ടുപോത്ത്.
Hi hi hi. എൻ്റെ ദൈവമേ, കരടി. എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല. അലർച്ചയില്ല, കൂച്ചയില്ല, പാവം. മുരുകന്. How guys, അപ്പം നമ്മൾ ഇത്ര നേരം പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. നമ്മുടെ വാട്ടർ ലാൻഡ്സ്, തണ്ണീർത്തടങ്ങളെ കുറിച്ചിട്ട്, ഭൂമിയിൽ അതിൻ്റെ ആവശ്യകത എന്താണ്, എത്രമാത്രമുണ്ട്, ഏതെല്ലാം തരത്തിലുണ്ട്, അതിൽ ജീവജാലങ്ങളെ കുറിച്ചിട്ട് കണ്ടു. അതുപോലെ അനന്യമായ ജൈവ വൈവിധ്യങ്ങൾ നമ്മുടെ കാടുകളിലും മറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭൂമിയിലും മറ്റും അന്യം നിന്നു പോകുന്ന, അല്ലെന്നുണ്ടെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ചില ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് കണ്ടു. അത് കഴിഞ്ഞ് നമ്മളൊരു ഓഗ്മെന്റൽ റിയാലിറ്റിയിലേക്ക് പോയി. ഒരു ജൈവ വൈവിധ്യം, അതായത് നമ്മളെല്ലാവരും നിരന്തരം കാണുന്നത് നമ്മളിതുവരെ കൃത്യമായി ആഴത്തിൽ ചിന്തിക്കാത്ത ഒരു ജൈവ വൈവിധ്യത്തെക്കുറിച്ചൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ നാടുകളിൽ കാണുന്ന കാവുകൾ, കുളങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ ശാസ്ത്രീയമായി, കാവുകൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ വനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, അമ്പലങ്ങളോട് ചേർന്ന് അല്ലെങ്കിൽ ചില തറവാടുകളോട് ചേർന്നൊക്കെ കാവുകളുണ്ട്, കുടുംബക്ഷേത്രങ്ങളോട് ചേർന്ന് കാവുകളുണ്ട്, അതിനോട് ചേർന്ന് കുളങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും വേണ്ട കാര്യങ്ങളാണെന്ന് വളരെ കൃത്യമായിട്ട് ഇതൊക്കെ വന്ന് വായിച്ചു കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ ആവശ്യം. ഒരു അമ്പലത്തിനോട് ചേർന്ന് ഒരു കാവും അതിനോട് ചേർന്ന് ഒരു കുളവും ഒക്കെ ഉണ്ടാകുന്നത് എന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ, ആ പ്രദേശത്തിൻ്റെ തന്നെ സാമ്പത്തിക സുരക്ഷിതത്വത്തെയും അവിടുത്തെ ആൾക്കാരുടെ പങ്കുവെക്കലിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഈ ശാസ്ത്രീയമായിട്ട് പോലും അതിനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാടിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണോ അല്ലയോ എന്ന് നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കണ്ടു കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ ഈ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ വന്നതുകൊണ്ടും ഈ വീഡിയോ കണ്ടതുകൊണ്ടും ഞാനിവിടെ വന്നതുകൊണ്ടും ഈ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ നമ്മുടെ ഓഗ്മെന്റൽ റിയാലിറ്റി കണ്ടു, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാര്യം മൃഗങ്ങളൊക്കെ അവരുടെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന കാണാനും എക്സ്പീരിയൻസ് ചെയ്യാൻ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിന്റെ വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല, ഇനിയും കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട്, ഒന്നോ രണ്ടോ വീഡിയോസ് കാണും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.